ഹോ, ഈ റോഡിലൂടെ വാഹനത്തിൽ സഞ്ചരിച്ചാലേ നടു ഒടിയുമല്ലോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തകർന്ന് തരിപ്പണമായ കോവളം കെ എസ് റോഡിലൂടെ പോയ K S R T C bus ഗട്ടറിൽ വീണപ്പോൾ ഉണ്ടായ ആഘാതമാണ് രാധികാദേവിക്ക്.
ആഴാകുളത്തുനിന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പം ഒരു ഗട്ടറിലെന്തോ വീണ് വീണ് നല്ല ഉയർ ഉയരത്തിലാണ് ഞാൻ വന്നത്. തിരിച്ച് സീറ്റിലടിച്ച് വീണ് ഇരുന്നവിടെ. പിന്നെ എനിക്ക് ഭയങ്കര വയറ് വേദനയും ശ്വാസം മുട്ടലും വയറെല്ലാം കൂടെ ഇങ്ങനെ നല്ലതായിട്ട് പിടിച്ചിട്ട് എനിക്ക് സംസാരിക്കാനും പറ്റണില്ല. ആശുപത്രി പോയപ്പം പറഞ്ഞ് അത് ഈ ഡിസ്ക് മാറിയതിൻ്റെ ഇതാണ്, പൊട്ടൽ ഉള്ളതുകൊണ്ടാണ് ഈ ശ്വാസം മുട്ടൽ വന്നതെന്ന് ഡോക്ടർ പറഞ്ഞു.
കോവളം ജംഗ്ഷനെയും പൂങ്കുളം റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് കെ എസ് റോഡ്. റോഡ് തകർന്നടിഞ്ഞിട്ടും അധികൃതർക്ക് അനക്കമില്ല.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആറേഴ് വർഷത്തോളമായി ഈ റോഡിങ്ങനെ ആയിട്ട്. ഇതുവരേക്കും ഇതിന് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
വന്ന് എം എൽ എ ജയിച്ചു പോവും, ആരായിരുന്നാലും പോണവർ തിരിഞ്ഞ് പിന്നെ ഈ റോട്ടിലേക്ക് നോക്കുന്നില്ല.
മഴയത്തും വെറിയത്തും ഒരിക്കലും പോകാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഞാൻ ഇവിടെ പറയും, കൂടെ കൂടെ കടയിൽ നിന്ന് പറയും, മുമ്പറമാരാരും ഇവിടെ ഇല്ലേ ഈ റോഡ് ശരിയാക്കാൻ.
ഇത് മൂന്ന് വർഷക്കാലമായി എം എൽ എയും എം പിയും എല്ലാം കണ്ട് ഞങ്ങൾ പല പ്രാവശ്യം പരാതിപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എല്ലാ വർഷവും പറയും ഈ വർഷത്തെ ഫണ്ടിൽ ഉൾപ്പെടുത്താം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും ഒരു ഫണ്ടും വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
തീർന്നില്ല, ഇത് കുളമൊന്നുമല്ല കേട്ടോ, മുട്ടയ്ക്കാട് ആഴാകുളം റോഡ് ശാപമോക്ഷം കാത്ത് കിടക്കുകയാണ്.
യാത്രക്കാർക്ക് വഴി നടക്കാൻ നിവൃത്തിയില്ല. ഒരു വണ്ടി വന്നാലും മഴയായിരുന്നാലും ഇവിടെ ചെളി വെള്ളം അടിച്ചാണ് നാട്ടുകാർ പോകുന്നത്.
ഈ റോഡിൽ കൂടെ പോകുമ്പോൾ വണ്ടികളെല്ലാം എല്ലാ ദിവസവും കംപ്ലൈൻ്റായി വർക്ക്ഷോപ്പിൽ കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നട്ടെല്ലിന് കേട്.
നമ്മൾ എന്തിനാണ് റോഡ് ടാക്സ്? നമ്മുടെ വണ്ടികളെല്ലാം ഫ്രണ്ടും ബാക്കും പണിത് നമ്മൾ തകർന്ന് നിൽക്കുകയാണ്. കാരണം ഒരു നിവൃത്തിയില്ല, ഓടിക്കാൻ നിവൃത്തിയില്ല.
ഫണ്ട് അനുവദിച്ചിട്ടും കരാറെടുക്കാൻ ആളില്ലെന്നാണ് ന്യായീകരണം. അനുവദിച്ച ഫണ്ട് പര്യാപ്തമല്ലെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ബുദ്ധിമുട്ടുന്നത് ജനങ്ങൾ തന്നെ. അനൂപമാറിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.